ഓടയിലിരുത്തി ഫുഡ് കൊടുത്തു. തീഹാർ ജയിലാണ്, അവിടെ എല്ലാവരും ഇഞ്ചെക്ട് ചെയ്തിട്ടാണ് അവർ ചിരിക്കുന്നത്. അങ്ങനെ എങ്ങനെ ചിരിക്കാൻ പറ്റും? ഞാൻ രാവിലെ വന്ന് ഇവർക്ക് ഇഞ്ചക്ഷൻ കൊടുത്താൽ അതിനൊരു സമയമില്ല, അതങ്ങ് പോകത്തില്ലേ? മുന്നൂറ് നാനൂറ് വീഡിയോസ് ഇപ്പം എപ്പിസോഡ് വൺ ടു ത്രീ എന്ന് പറയുന്ന ഞങ്ങൾ ഇന്നിനി തുമ്മിയ നാളെ അതും എടുത്തിട്ടാണ് അടുത്ത കണ്ടന്റ്, അതിനായിട്ടിരിക്കുക. ഇത്രയും പെൺകുട്ടികളെ ഞാൻ ബിസിനസ്സിന് കൊണ്ടുവന്നിരുത്തിയേക്കുന്നു. ഈ പെൺകുട്ടികൾക്ക് ഞാൻ അവർക്ക് തോന്നുന്ന പോലെ ഫ്രീഡം കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും ഉണ്ടാവുന്നത്? ഒരു കോമൺ സെൻസ് ഉള്ള ഒരു വ്യക്തിക്ക് ചിന്തിക്കാം. രണ്ട് കാര്യങ്ങൾക്കാണ് ഒലീവിയ ക്രൂശിച്ചത്. ഒന്ന്, സാധാരണക്കാർക്ക് ഈ റേറ്റ് കൊടുത്തത്, ഞങ്ങളും ലാഭം മേടിച്ച് മുന്നോട്ട് പോകണമായിരുന്നു. അതേപോലെ തന്നെ ഈ പെൺകുട്ടികൾക്ക് എന്തിന് ജോലി കൊടുത്തു? നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടികൾ, വീട്, ഇതൊക്കെയാണ് മനുഷ്യരുടെ പ്രശ്നം. ഏ ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഈ സാധനം ആയിരത്തിന് കൊടുത്തിട്ടല്ലല്ലോ ഞാൻ ലെക്സസിലും ജാഗുവാറിലും മിനി കൂപ്പറിലും ഒന്നും നടക്കുന്നത്. അപ്പൊ കൊടുക്കുന്നവനെ ക്രൂശിക്കാനാണ് ജനം നിൽക്കുന്നത്. ഇത്രയും ഫെസിലിറ്റി കൂടുതൽ, ഇനി ഞാൻ എന്തോ എൻ്റെ സ്റ്റാഫുകൾക്ക് കൊടുക്കണം? അറിയാത്ത ആൾക്കാർ പോലും വെറുതെ ഓരോ എടുത്തിട്ട് കണ്ടന്റ് ആക്കുന്നു, ക്യാപ്ഷൻ കൊടുക്കുന്നു, അതുവഴി അങ്ങ് വൈറലാക്കുന്നു. ഞാൻ ഒരു സ്ത്രീയാണ്. ഏ എന്നെ അപമാനിക്കുന്നതിന്, എൻ്റെ ബിസിനസ്സിൽ അപമാനപ്പെടുത്തുന്നതിന് എന്തെല്ലാം നിയമവശങ്ങളുണ്ടെന്ന് ഇവർക്ക് ആർക്കും അറിയത്തില്ലേ? എൻ്റെ മുമ്പിൽ നിയമമുണ്ട്. എന്നെ ഒരു സ്ത്രീ എന്ന നിലയിൽ ഈ പബ്ലിക്കിൻ്റെ മുന്നിൽ ഇത്രയും ഇൻസൾട്ട് ചെയ്തു, എൻ്റെ സ്ഥാപനത്തിനെ ഇൻസൾട്ട് ചെയ്തതിന് നിയമത്തിൻ്റെ ഏതറ്റം വരെയും ഞാൻ മുന്നോട്ട് പോകും.
അടൂർ കേന്ദ്രീകരിച്ചുള്ള വസ്ത്ര വ്യാപാര സ്ഥാപനമായ olivia designs കേന്ദ്രീകരിച്ചുള്ള ചില വിവാദങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സോഷ്യൽ മീഡിയയിൽ അധികം ചർച്ചയായത്. എന്തായാലും ഈ ഒരു വിവാദത്തിൽ പ്രതികരിക്കാൻ ഒലീവിയ സ്ഥാപന ഉടമ അശ്വതി വണ്ണിന്ത്യക്കൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ ഈ ഇത്തരത്തിലൊരു വിവാദം വന്നു, കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഈ സ്ഥാപനം റണ്ണിങ് ആണ്. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഇൻ്റർവ്യൂവിൽ വന്ന ഒരു പെൺകുട്ടി ഇത്തരത്തിലൊരു ആരോപണം വരുമ്പോൾ എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പത്ത് പതിനൊന്ന് ദിവസമായിട്ട് തന്നെ ഞങ്ങൾ ഇതിൻ്റെ പേരിൽ ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ പറയുന്നത് നമ്മളിവിടെ തന്നെയുണ്ട്. ഇപ്പം ഈ ഒരു റീച്ചിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യൂസിന് വേണ്ടിയിട്ടോ ഒക്കെ ആണെങ്കിൽ ആയിക്കോ, ന്യൂസ് ഇട്ടോ, നമുക്ക് പ്രശ്നമില്ല, അവരുടെ ജോലി അതാണ്. പക്ഷേ ഈ ഓഫീസിലൊന്ന് വന്ന് നിങ്ങൾക്ക് അന്വേഷിച്ചിട്ട് ഈ പറയുന്ന ആരോപണങ്ങളൊക്കെ ശരിയാണോ എന്നൊന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് പോകാനുള്ള ഒരു ഇത് വേണം. കാരണം ഇപ്പം ഈ പറയുന്ന കൺമണി എന്ന് പറയുന്ന കുട്ടി ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് അതിൻ്റെ വീട്. അപ്പം അത് പറയുന്ന സ്റ്റാർട്ടിങ്ങിലേ പറയുന്നു നമ്മളുടെ സ്ഥാപനത്തിനെ കുറിച്ച് അതിൻ്റെ അടുത്ത ആൾക്കാർ പറഞ്ഞിരിക്കുന്നത് മോശമായിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ മോശമായിട്ട് ഉള്ള ഒരു സ്ഥാപനത്തിൽ പിന്നെ ഈ കുട്ടിക്ക് ജോലിക്ക് വരേണ്ട ആവശ്യമില്ല. അത് ഒന്നാമത്തെ കാര്യം. അതിനുശേഷം ജോലിക്ക് വരുന്നു, ഇവിടെയാണ് ഇൻ്റർവ്യൂവിന് വരുന്നത്. ഇവിടെ ഇൻ്റർവ്യൂവിന് വരുന്നത് ഞാൻ അതിനെ നേരിട്ട് ഇതുവരെ കണ്ടിട്ടേയില്ല. ഇൻ്റർവ്യൂവിന് വന്ന ശേഷം അതിനെ ട്രെയിനിങ്ങിന് വിടുന്നത് നമ്മുടെ ഷോപ്പിലോട്ടാണ്. ആ ട്രെയിനിങ്ങിന് വന്ന് രണ്ട് ദിവസം ഷോപ്പിൽ നിന്നു. അതിനുശേഷം ആ കുട്ടി ഷോപ്പിൽ നിന്നും അങ്ങ് പോയി. പിന്നെ മൂന്നാമത്തെ ദിവസം വന്നിട്ടില്ല. നമ്മളാരും ഇവിടുന്ന് തിരക്കാനും പോയിട്ടില്ല. ഈ മൂന്നാമത്തെ ദിവസം വരെ തിരക്കിയില്ല. ജൂൺ ഇരുപത്തേഴാം തീയതി എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ അഭിപ്രായം ചോദിച്ചുകൊണ്ടൊരു വീഡിയോ ഇടുന്നു, എന്താണ് ഒലീവിയെ കുറിച്ചിട്ടുള്ള അഭിപ്രായം. അപ്പോൾ ഞങ്ങളുടെ സ്റ്റാഫ് കോണ്ടാക്ട് ചെയ്തു ഇതിനെ, കാരണം എന്താണ് എന്നിട്ട് അത് ലാസ്റ്റ് പറയുന്നുണ്ട്, അഭിപ്രായം പറഞ്ഞിട്ട് എൻ്റെ അഭിപ്രായം പറയാം, എനിക്കും കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്.
അപ്പോൾ അതിന് ട്രെയിനിങ് കൊടുത്ത സ്റ്റാഫ് ചോദിച്ചു, എന്താ ഇതുപോലെ കാര്യം, നീ എന്താ, ആ വോയിസ് ക്ലിപ്പൊക്കെ ഉണ്ട്, അപ്പോൾ എന്താ നിങ്ങൾ എന്തിനാ നീ ഇവിടുന്ന് പോയ, അല്ലെങ്കിൽ എന്താ നിൻ്റെ പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒന്നുമില്ല ചേച്ചി, വളരെ ഹാപ്പി ആയിട്ട് ചിരിച്ചെന്ന് പറഞ്ഞാൽ വളരെ ഹാപ്പി ആയിട്ട് ആ കുട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ ഒന്നുമില്ല ചേച്ചി, ഞാൻ രണ്ട് ദിവസം അവിടെ വന്നപ്പോൾ ലേറ്റായി വീട്ടിൽ വരാൻ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിർത്തിയത്, എനിക്ക് വേറെ ഒരു കുഴപ്പമില്ല, ഇനി കുറേ നെഗറ്റീവ്സ് ഒക്കെ കേൾക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് പോസിറ്റീവും പറയാമല്ലോ, അത് കരുതിയിട്ടാണ് വീഡിയോ ഇടുന്നത്. ഓക്കെ, സമ്മതിച്ചു ഞങ്ങൾ. ഓക്കെ എടാ പ്രശ്നമില്ല, പിന്നെ ഒരു സ്ഥാപനത്തിനെ അപകീർത്തിപ്പെടുത്താൻ തെളിവൊന്നുമില്ലെങ്കിൽ അവർ ലീഗലി പോകുമെന്നും പറഞ്ഞു. അത് നമ്മൾ നോർമലി എല്ലാവരോടും പറയുന്നതാണ്. പിന്നെ ഞങ്ങൾ കാണുന്നതെന്ന് പറയുന്നത് ഒരു പതിനാറ് മണിക്കൂറിൽ ഏകദേശം നൂറോളം വീഡിയോസ് ഒലീവിയയുടെ ഹാഷ്ടാഗോട് കൂടി ഒലീവിയയുടെ ഒലീവിയയുടെ ഹാഷ്ടാഗോട് കൂടി വരുവാണ് യൂട്യൂബിൽ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. കാരണം നോർമലി ഒരു ഇഷ്യൂ വന്നാൽ അത് ഏറ്റെടുത്ത് വരണമെങ്കിലൊക്കെ ഇച്ചിരി സമയമെടുക്കും. പിന്നെ നമ്മളങ്ങനെ വലിയ പബ്ലിക് ഫിഗറൊന്നുമല്ല, നമ്മളൊരു ബിസിനസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞൊരു ന്യൂസ് ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ വന്നപ്പോഴത്തേക്കും ഇത്രയും അങ്ങ് വരാൻ എന്താണ് എന്ന് നമ്മൾ ചിന്തിച്ച് കാര്യങ്ങൾ നോക്കി അതിനെ അന്വേഷിച്ച് പോയപ്പോഴാണ് ഈ കുട്ടി തന്നെ പറഞ്ഞു, ഞാൻ തന്നെയാണ് ഇത് എല്ലാ ബ്ലോഗർമാർക്കും അയച്ചു കൊടുത്തിരിക്കുന്നത്, വീഡിയോസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ചോദിച്ചു, കാരണം രണ്ട് ദിവസം വന്ന് ഈ കുട്ടിക്ക് എന്തറിയാം? ഇപ്പോൾ ഇവിടെ നിങ്ങൾ വന്നു കണ്ടു, ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ആരോപണം എന്ന് പറയുന്നത് ഞങ്ങളുടെ കുട്ടികൾക്ക് ഇരിക്കാൻ പോലും ഒരു കസേരയില്ല, ഞങ്ങൾ ഇവരെ നിർത്തിച്ചാണ് ജോലി ചെയ്യുന്നത്. ഇവിടെ എന്ന് പറയുന്നത് നമ്മുടെ പർച്ചേസിംഗ് ആണ്, ഈ ടേബിളിൽ പർച്ചേസിങ്. ഇവിടെ നമുക്ക് മെയിൻ ചെയർ ഇടാൻ പറ്റത്തില്ല, കാരണം അവർക്ക് സ്പേസ് വേണം, നിന്നാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നൊക്കെ എടുക്കണം. അവർക്ക് അവരുടെ ആവശ്യത്തിന് സ്റ്റൂൾ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം അവരുടെ പർച്ചേസിങ് റൂമാണ് ഏറ്റവും മുകളിൽ നിങ്ങൾ കണ്ടത്. അവിടെ നമ്മളല്ലാത്ത ചെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ ഇരുന്നൊന്ന് ജോലി ചെയ്യാൻ പോലും പറ്റാത്ത സ്ഥാപനങ്ങളുണ്ട്. രാവിലെ തൊട്ട് നിന്നുകൊണ്ട് അവർ ചെയ്യുമ്പോൾ ഞാൻ ഇത്രയും സൗകര്യം കൊടുത്തതിനാണ് ഞാൻ ക്രൂശിക്കപ്പെട്ടത്. പിന്നെ ആ കുട്ടി പറഞ്ഞത് ഇവിടെ ഓടയാണ്, ഓടയിലിരുത്തിയാണ് ഫുഡ് കൊടുക്കുന്നത്, ഫുഡ് കഴിക്കാനുള്ള സ്പേസും മുകളിലുണ്ട്. ഇവർ വീടിനകത്തിരുന്ന ഫുഡ് കഴിക്കുന്നത്, വീടിന് ചുറ്റും ഇരുന്ന് അവർക്ക് ആ കിളികളോടും അവിടെ ഇരുന്ന് എൻജോയ് ചെയ്ത് കഴിക്കണമെന്നും പറഞ്ഞിട്ടാണ് ഇവർ അവിടെ തന്നെ ഇരുന്ന് കഴിക്കുന്നത്. ഇവിടെ ഒരു ഓട, അതായത് നമ്മുടെ വീടാണിത്, വീടിൻ്റെ ഒരു ഭാഗത്തെ വെള്ളമെങ്കിലും പോകാനുള്ള ഒരു സ്പേസ് ഇതിന് ചുറ്റും നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കാം നിങ്ങളുടെ പ്രേക്ഷകർക്ക്, കാരണം അതുപോലും ഇല്ല. അപ്പൊ അതിനെ ഏറ്റെടുത്ത് ആ ഓടയിലിരുത്തി ഫുഡ് കൊടുത്തു. തീഹാർ ജയിലാണ്, അവിടെ എല്ലാവരും ഇഞ്ചെക്ട് ചെയ്തിട്ടാണ് അവർ ചിരിക്കുന്നത്. അങ്ങനെ എങ്ങനെ ചിരിക്കാൻ പറ്റും? ഞാൻ രാവിലെ വന്ന് ഇവർക്ക് ഇഞ്ചക്ഷൻ കൊടുത്താൽ അതിനൊരു സമയമില്ല, അതങ്ങ് പോകത്തില്ലേ? വൈകിട്ട് അഞ്ചര വരെ അവർ ചിരിച്ചുകൊണ്ട് നിൽക്കണമെങ്കിൽ അവർക്ക് ഇവിടെ പിന്നെ എന്തിനാ ഈ കുട്ടികൾ? ഇന്നലെ നിങ്ങൾ വീഡിയോ കണ്ടു, ഞങ്ങൾ തിരിച്ചു വരുന്ന വീഡിയോസിനകത്ത് കുട്ടികളെ കണ്ടു. ഈ കുട്ടികൾ പിന്നെ എന്ത് ഈ പറയുന്ന ആരോപണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്കും ഇല്ലേ പേരൻസ്? ഇവരും ഞങ്ങളെ മനസ്സിലാക്കിയിട്ടല്ലേ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ രണ്ട് ദിവസം വന്നൊരു കുട്ടി ആരോപണം ഉന്നയിച്ചപ്പോൾ അതിനെ ഏറ്റെടുത്ത് സോഷ്യൽ മീഡിയ, ആദ്യം ഞങ്ങളുടെ ലേബർ ഇഷ്യൂ ആയിരുന്നു. ഈ ലേബർ അത് കഴിഞ്ഞപ്പോൾ കുറേ നമ്മുടെ ഇവിടുന്ന് പോയ കുറേ സ്റ്റാഫുകളെന്നും പറഞ്ഞിട്ട് കുറേ പേര് വന്നു.
അവരെ കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ എൻ്റെ വീഡിയോ കൂടെ തന്നെ പറഞ്ഞു, ഈ യൂട്യൂബ് ചെയ്തവർ, നിങ്ങൾ ഈ വീഡിയോ ചെയ്തവർ, നിങ്ങൾക്ക് അവർക്ക് നീതി മേടിച്ചു കൊടുക്കാനാണെങ്കിൽ എൻ്റെ സ്ഥാപനത്തിൽ വാ, എന്നിട്ട് എൻ്റെ എൻ്റെ ഭാഗത്തു നിന്ന് അവർക്ക് പറ്റിയ ഫോൾട്ട് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതൊന്ന് ക്ലിയർ ആക്കി താ, ആ പ്രൂഫ് വെച്ചിട്ട് അവർക്ക് പരിഹരിച്ചു കൊടുക്കാം, പ്രൂഫ് ഉണ്ടെങ്കിൽ. അതല്ല മാപ്പ് പറയണമെങ്കിൽ എൻ്റെ ഭാഗത്ത് തെറ്റാണെങ്കിൽ ഞാൻ മാപ്പ് പറയാം. ഇന്ന് പന്ത്രണ്ട് ദിവസമായി ഇതുവരെ ഒരു ആളും ഇവിടെ എത്തിയിട്ടില്ല. ഈ പറയുന്ന ഒരു വ്യക്തി അവരുടെ ട്രാവലിംഗ് എക്സ്പെൻസ് തൊട്ട് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. കാരണം ഇനി അവർക്ക് കണ്ണൂരിൽ നിന്നും കാസർഗോഡൊക്കെ ഇരുന്ന് ഒരു കാറിനകത്തിരുന്നാണ് ഇവർ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ ഇനി വരാനുള്ള പൈസ ഇല്ലെങ്കിൽ അതും കൊടുക്കാമെന്ന് പറഞ്ഞു. അവരിവിടെ വന്നിട്ട് പോട്ടെ, അപ്പം ഞാൻ കൊടുത്തോളാം അതിൻ്റെ ചിലവ്. എന്നിട്ട് തെളിവ് കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ സമൂഹത്തിൻ്റെ മുന്നിൽ പറയണം ഞങ്ങൾ ഇത്രയും തെളിവ് കണ്ടുപിടിച്ചു, ഇത് ശരിയാണെന്ന്. പക്ഷേ ഒരു വ്യക്തി കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനം ഇന്ന് കേരളത്തിൽ എന്തുമാത്രം ഇഷ്യൂസാണ് നടക്കുന്നത്. അപ്പോൾ ഇതാരും നോക്കിയല്ലേ ഈ കംപ്ലീറ്റ്, അതായത് ഒരു മുന്നൂറ് നാനൂറ് വീഡിയോസ് ഇപ്പം എപ്പിസോഡ് വൺ ടു ത്രീ എന്ന് പറയുന്ന ഞങ്ങൾ ഇന്നിനി തുമ്മിയ നാളെ അതും എടുത്തിട്ടാണ് അടുത്ത കണ്ടന്റ് അതിനായിട്ടിരിക്കുക. ഓരോ വ്ളോഗർമാരും ഞങ്ങളുടെ ഇവിടുത്തെ ഓരോ കൊച്ചുങ്ങൾക്ക് നൈറ്റിരുന്ന് മെസ്സേജ് ഇടും, അവരുടെ വായിൽ നിന്ന് അറ്റവും തുമ്പും മുറിയും കിട്ടുന്നെങ്കിൽ അത് കൊണ്ടുപോയിട്ട് അടുത്ത വീഡിയോസ് ആക്കാൻ വേണ്ടി. ഇതെല്ലാം ഗൾഫ് നമ്പറിൽ നിന്നാണ് വരുന്നത് ഞങ്ങൾക്ക് മെസ്സേജ്. അപ്പോൾ ഇവരോട് പറയുന്ന ഒരു സ്ഥാപനത്തിന് ലേബർ ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ സ്ഥാപനം എങ്ങനെ ഈ പത്ത് പത്തൊൻപത് വർഷം ഇവിടെ നിൽക്കും? എന്നേ പൂട്ടിപ്പോത്തില്ലേ?
അത് തന്നെയല്ല, ഇപ്പം സാധാരണ ഒരു വസ്ത്രസ്ഥാപനത്തിൽ നിൽക്കുന്ന ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടികൾക്ക് കിട്ടുന്നത് പത്തോ എണ്ണായിരോ രൂപയാണ്. ഇവിടെ അതല്ല, നല്ല രീതിയിലുള്ള വേതനം നൽകും.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യും നിങ്ങളൊരു കാര്യം ചെയ്യും എൻ്റെ ഷോപ്പിലെ ഇതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം ഞാൻ പരസ്യം കൊടുക്കുന്നതിനകത്ത് സ്റ്റാഫ് എന്നുള്ളത് കമ്മീഷൻ ഏജൻസ് എന്ന് കൊടുത്തില്ലെന്നും പറഞ്ഞിട്ടാണ് കുറച്ച് പേര് ആരോപണമായിട്ട് വന്നത്. അപ്പം നമുക്കതറിയാം, നമ്മൾ നോർമലി എല്ലാവരെയും സ്റ്റാഫ് എന്ന് വിളിച്ച ആ ഒരു രീതി നമുക്കറിയത്തുള്ളൂ. അത് തിരുത്താനാണെങ്കിൽ അത് തെറ്റാണെങ്കിൽ നമ്മൾ തിരുത്താമെന്ന് പറഞ്ഞു. ഇവർക്ക് കിട്ടുന്ന സാല കമ്മീഷൻ അവർക്ക് തന്നെ അവരുടെ അക്കൗണ്ടിലോട്ടാണ് ക്രെഡിറ്റ് ആകുന്നത്. അതിൻ്റെ പ്രൂഫുണ്ട്, അതൊന്നും അവർക്ക് കാണണ്ട. ആ പ്രൂഫ് അയച്ചു കൊടുത്താൽ അവിടം വെച്ച് കട്ട് ചെയ്യുകയാണ്. ഓരോ കുട്ടികളും ഇവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, അത് കട്ട് ചെയ്യുക. ഇവർ കൊടുക്കുന്ന വോയിസ് കട്ട് ചെയ്യുകയാണ് നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന്. ഞാൻ പിന്നെ ഗ്രൂപ്പിലല്ലാതെ ഞാൻ ചോദിക്കട്ടെ, ഇത്രയും പെൺകുട്ടികളെ ഞാൻ ബിസിനസ്സിന് കൊണ്ടുവന്നിരുത്തിയേക്കുന്നു. ഈ പെൺകുട്ടികൾക്ക് ഞാൻ അവർക്ക് തോന്നുന്ന പോലെ ഫ്രീഡം കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും ഉണ്ടാവുന്നത്? ഒരു കോമൺ സെൻസ് ഉള്ള ഒരു വ്യക്തിക്ക് ചിന്തിക്കാമല്ലോ. ഇരുപത്തെട്ട് വയസ്സ് താഴെയുള്ളവരാണ്. ഇവരോട് ഞാൻ പറയാം, നിങ്ങൾ തോന്നുമ്പോൾ ഹോസ്റ്റലിൽ കയറിക്കോ, തോന്നുമ്പോൾ നിങ്ങൾ നാട് മൊത്തം നടന്നിട്ട് വന്നോ, അല്ലെങ്കിൽ തോന്നുന്ന പോലെ നിങ്ങൾ ഓഫീസിൽ വന്ന് കയറിക്കോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബിസിനസ് സ്ഥാപനം എങ്ങനെ മുൻപോട്ട് പോകും? അപ്പം ഞാൻ ഇവരോടൊപ്പം എൻജോയ് ചെയ്തു. എൻ്റെ ഹസ്ബൻഡ് സ്ട്രിക്റ്റായിട്ട് ബിസിനസ് കൊണ്ടുപോയി, എങ്കിലല്ലേ ബിസിനസ് മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പം പുള്ളി ഗ്രൂപ്പിനകത്ത് ഇപ്പം ഞാൻ പറയാം, ഇപ്പം ഈ സാധനം ഇന്ന് ഇവർ പർച്ചേസ് ചെയ്യുന്നു, ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുമ്പോൾ ഇവർ പതിനഞ്ചെണ്ണത്തിൻ്റെ ബില്ലായിരിക്കും അടിച്ചേക്കുന്നത്. അപ്പോൾ ഈ ഇരിക്കുന്ന എത്ര വേണമെങ്കിലും ഇവർക്ക് എടുക്കാം. ഇവർ ഈ ചെക്കിങ്ങിൻ്റെ ഇവിടെ കൊണ്ടുപോകുമ്പോൾ ഇരുപതെണ്ണം കയ്യിലുണ്ട്. ഈ അഞ്ചെണ്ണം ഇവർ പറയാം പിടിച്ചത് കൊണ്ട് ഇവർ പറയാണ് അറിയാതെ പറ്റിപ്പോയതാണ്. ഒരിക്കലും നമുക്ക് പതിനഞ്ച് ബില്ലിനകത്ത് ഇരുപതെണ്ണം വരത്തില്ല. അപ്പോൾ ഈ അഞ്ചെണ്ണം ഓട്ടോമാറ്റിക് ലേഡീസാണ്, അവർക്ക് ഡ്രസ്സിനോട് ഇഷ്ടമാണ്, ചിലപ്പോൾ അവരത് ഒരു സ്വാഭാവികമായിട്ട് പിടിച്ചില്ലെങ്കിൽ ഞങ്ങൾക്കത് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് അവരെടുക്കുന്നത്. അപ്പം ഞങ്ങൾ പറയും അതിന് ഫൈൻ ഈടാക്കും.
കാരണം ഈ അഞ്ചെണ്ണം അധികത്തിൽ പോയാൽ നമ്മൾ ഈ ചെറിയ റേറ്റിന് കൊടുക്കുക, നമുക്ക് അതിനകത്ത് പ്രോഫിറ്റ് ഇല്ല, അതിന് ഫൈൻ ഈടാക്കുന്നു. അപ്പോൾ എൻ്റെ സ്ഥാപനത്തിലെ റൂളുകൾ മറ്റൊരാൾക്ക് ചോദ്യം ചെയ്യാനുള്ള എന്ത് റൈറ്റാണ് ഉള്ളത്? ഇന്ന് എവിടെയൊക്കെ അഞ്ചാം നിലയുടെ മുകളിൽ പോകണം, ബാത്റൂമിൽ പോകണമെങ്കിൽ ഓരോ സ്ത്രീകൾ അതിന് തിരിച്ചു വന്ന് ഇത്ര ടൈമിനുള്ളിൽ അവിടെ വന്ന് പഞ്ചിങ് ചെയ്തില്ലെങ്കിൽ അതിന് ഫൈനുണ്ട്. അതൊക്കെ ഉള്ള ഈ കേരളത്തിൽ ഞാൻ ഈ കൊച്ചുങ്ങൾക്ക് ഇത്രയും ഫ്രീഡം കൊടുത്ത് രാവിലെ പതിനൊന്ന് മണിക്ക് ജോലിക്ക് വന്ന് അഞ്ചരയ്ക്ക് പോകാം, അവർക്ക് ഇഷ്ടമുള്ള പോലെ മൊബൈൽ യൂസ് ചെയ്യാം. ഏ ഒരു ഫോൺ വിളിക്കണമെങ്കിൽ തന്നെ ഓരോരുത്തർക്ക് ബുദ്ധിമുട്ടല്ലേ, അവർക്ക് മൊബൈൽ യൂസ് ചെയ്യാം, അവർക്ക് നല്ല ഫുഡ് വരുന്നു, അവരത് കഴിക്കുന്നു, അവരിവിടുന്ന് സന്തോഷിക്കുന്നു. ഈ പന്ത്രണ്ട് ദിവസങ്ങൾ കൊണ്ട് അവരുടെ സന്തോഷമാണ് ഈ ആൾക്കാർ കെടുത്തിരിക്കുന്നത്. ഈ വീഡിയോ ചെയ്യുന്നവർക്ക് ഞങ്ങളുടെ അടുത്ത് വന്നൊന്ന് അന്വേഷിച്ചൂടെ ഈ പറയുന്ന ഓടയെക്കുറിച്ചും?
അല്ല, കൂടുതൽ പറയുന്നത് ഭയങ്കര ഈ പെൺകുട്ടിയുടെ ആരോപണം ഭയങ്കര റഫാണ്, ഫ്രീഡം അല്ല.
ആ ആ
പക്ഷേ നിങ്ങൾ തന്നെ ഇട്ട, അശ്വതി തന്നെ ഇട്ട വീഡിയോയിൽ അവരോടൊപ്പം തുള്ളിച്ചാടുന്ന വീഡിയോ ഇടുന്നു.
ആ ഞാൻ ഞാൻ ചോദിക്കുന്നത് ഇവിടെ ഇപ്പം ഇതിപ്പോൾ എൻ്റെ ഓഫീസാണ്, ഇതിനകത്ത് എനിക്കായിട്ടൊരു ക്യാബിൻ പോലും ഇല്ല. ഇപ്പം നോർമലി ഒരാൾ വരുമ്പോൾ നമുക്കിപ്പോൾ ഏത് വ്യക്തി ആയിക്കോട്ടെ, ഇവിടെ ഇഷ്ടംപോലെ പേര് വരുന്നതാണ്, നമുക്ക് പല ആവശ്യമായിട്ടുള്ളവർ. അപ്പം നമുക്കൊരു ഇത് കാണും. ഇവരുടെ മുന്നിലിരുന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതിലേതെങ്കിലും ഒരു കസേരയിലിരുന്ന് ഇന്ന് വരെ റീലിനകത്ത് പോലും എന്നെ കണ്ടിട്ടുള്ളൂ. നമുക്ക് അതിനായിട്ടൊന്നും പ്രത്യേകിച്ചൊന്നും ഒരു ഒരു ഇതും ഇല്ല. അപ്പം ഈ ഫ്രീഡം ഇല്ലെങ്കിൽ പതിനഞ്ച് ദിവസം ഞങ്ങൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഈ ട്രെയിനിങ് കൊടുക്കുന്ന മൂന്നാലഞ്ച് പിള്ളേർ ഇവിടെ ഇരിപ്പുണ്ട്, ഇപ്പോഴും ഉണ്ട് ഞങ്ങളുടെ കൂടെ. ആ കുട്ടികളോട് ചോദിച്ചാൽ മതി, പതിനഞ്ച് ദിവസത്തിൽ ഒരു ദിവസം കൊണ്ട് ഇവർക്ക് ഇവിടുത്തെ കംപ്ലീറ്റ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, ഇവിടെ എന്താ നടക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ മനസ്സിലാക്കുമ്പോൾ അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവർക്ക് സ്വാതന്ത്ര്യമില്ലേ നിർത്താൻ? അവർക്ക് പ്രതികരണം ഇന്നിപ്പോൾ ഈ പ്രതികരിക്കുന്ന കൊച്ചുങ്ങൾ മുഖം കാണിച്ചൊന്ന് വന്ന് പ്രതികരിക്കുക, എന്നിട്ട് ഞങ്ങൾ പറയാം അവരുടെ പ്രൂഫ് ഞങ്ങൾ എടുത്തു തരാം. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു കുട്ടി വന്ന്, കണ്ണൂരുള്ളൊരു കുട്ടിയാണ്, വന്ന് എനിക്കെതിരെ ഭയങ്കരമായിട്ട് ആരോപണമൊക്കെ നടത്തിയിട്ട് ബാഡ് കമൻസ് ഇട്ടങ്ങ് കമൻറ്റ് സെക്ഷൻ അങ്ങ് നിറച്ചു. കൃത്യമായ പ്രൂഫോട് കൂടിയിട്ടുള്ള റിപ്ലൈ വീഡിയോ ഞാൻ കൊടുത്തു. ആ കുട്ടിക്ക് പറയാൻ മറുപടിയില്ല. അതിന് താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ എൻ്റെ സ്ഥാപനത്തിൽ നിന്നിട്ട് മാം എന്നെ ഈ സ്ഥാപനം ദൈവത്തിന് എന്തോ ദൈവതുല്യമായ സ്ഥാപനമാണ്, ഇവിടെ നിൽക്കുന്നവർക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയത്തില്ലെന്ന് പറഞ്ഞുള്ള വോയിസ് ക്ലിപ്പുകൾ തരുന്നത്? അതിന് അന്നേ പൊക്കൂടെ? അതിന് ഹോസ്റ്റലിലാണ്, പിറ്റേ ദിവസം വന്നില്ലെങ്കിൽ ഞാൻ ചോദിക്കാൻ പോകുന്നില്ല. അതിൻ്റെ ഒരു കുടുംബത്തെയാണ് ഞാൻ ഏറ്റെടുത്ത് ഇവിടെ നിർത്തി കൊടുത്തത്. അപ്പം ഇന്ന് ആരും ഒരു ജോലി കൊടുക്കത്തില്ല, കൊടുക്കുന്നവനെ ക്രൂശിക്കാൻ ഇന്ന് കേരളം ചുമ്മാതല്ല ഞാൻ പറയുന്ന, കേരളത്തിൽ ഒരു സ്ഥാപനം സക്സസ് ആയി പോവാത്തതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എഫേർട്ട് എടുക്കുന്ന സത്യസന്ധമായ ബിസിനസ് നടത്തിക്കൊണ്ട് പോകുന്ന എന്തു പേരാണ് ഇതിനെ റിയാക്ട് ചെയ്ത റിയാക്ട് ചെയ്യാൻ വന്നിരിക്കുന്നത്? ഇവർക്ക് ആർക്കെങ്കിലും അറിയാവോ ഒരു സ്റ്റാഫിനെ വെച്ചൊരു ബിസിനസ് നടത്തിക്കൊണ്ട് പോകുമ്പോഴുള്ള എഫേർട്ട് ഇവർക്ക് ആർക്കെങ്കിലും അറിയാം? പക്ഷെ അത് അടച്ചു പൂട്ടിക്കാൻ അതൊരു നിമിഷം മതി, ഇതിനെ താഴെയിടാൻ ഒറ്റ സെക്കൻഡും മതി. പക്ഷെ അത് ഇത്രയും നാൾ ഇവിടെ വരെ കൊണ്ടുവന്നതിൻ്റെ ഇത് അവരറിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിയമപരമായിട്ടുള്ള പോരാട്ടം തന്നെയാണിത്. അല്ലാതെ നമ്മൾ ഒരിക്കലും ഇപ്പം തന്നെ നോക്കി അത് ആ ആ ക്ലിപ്പ് ഒന്ന് എടുക്കണം. ഇന്ന് ഫസ്റ്റ് വീഡിയോ ഞങ്ങളുടെ വരുന്നത്, ഡ്രസ് വീഡിയോ. നിങ്ങൾ നോക്കി ഇതിനകത്തിൽ പോയി ഞാൻ ഈ കൗണ്ടർ തൊട്ട് അവിടം വരെ വെച്ചിരിക്കുക, ഏ ഞങ്ങളുടെ പ്രോഡക്റ്റ് പോകുന്നില്ലേ? ഇത്രയും ഇഷ്യൂസ് നടന്ന ശേഷമാണ് ഇപ്പോൾ പർച്ചേസിങ് അങ്ങോട്ട് വീഡിയോ വരുന്നതേ ഉള്ളൂ. നിങ്ങൾ വരുമ്പോൾ ഞാൻ എഡിറ്റിങ്, അതാ ഞാൻ പറഞ്ഞത് അവരോട് സംസാരിച്ചോളാം. ഈ പ്രോഡക്റ്റ് പോകുന്നില്ല, അതാണ് എൻ്റെ ബലം.
ഈ ഇത്രയും ഇഷ്യൂ നടന്നിട്ടും എൻ്റെ സാധനം പിടിച്ചു പറിച്ച് പോകുന്നത് എൻ്റെ കസ്റ്റമർ സപ്പോർട്ടാണ്. ഒരു കസ്റ്റമറെങ്കിലും ഇത്രയും നോർമലി ഞാൻ ചെയ്യുന്ന ബിസിനസ് എന്ന് പറയുന്നത് ഡ്രസ് ഫീൽഡ് ഡ്രസ്സാണ്. അപ്പോൾ ഈ ഒരു ബിസിനസ് നടത്തുമ്പോൾ എൻ്റെ കസ്റ്റമേഴ്സ് എല്ലാം കൂടെ വരണ്ടേ? അറുത്ത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചു, അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ അവർ പറയുന്ന ഒന്ന് ഓപ്പൺ ചെയ്യാവോ, ഞങ്ങൾ കട്ട വെയിറ്റിങ്ങാണ്, ഞങ്ങൾ ഡ്രസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും, ഒന്ന് ഓപ്പൺ ചെയ്യ് അച്ചു, നീ ഇതൊന്നും ശ്രദ്ധിക്കണ്ട, ഞങ്ങൾക്കറിയാം നിന്നെ എന്ന് പറഞ്ഞ കസ്റ്റമറുടെ സപ്പോർട്ടാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഒരു പറ്റം ആൾക്കാർ വന്നിരിക്കുന്നത് ഈ സമയം കൊണ്ട് അവർ വന്നിരിക്കുന്നത് ഒരു കൂട്ടം വന്നു, കൂട്ടം വന്നിട്ട് ഞങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് റേറ്റ് കൂട്ടണം, ഞങ്ങൾക്ക് പറ്റുന്ന പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങളുടെ വിലക്കുറവ് കൊണ്ട് ഞങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളും നല്ല പ്രോഫിറ്റ് ഇടുക, എന്നിട്ട് നിങ്ങൾ ബിസിനസ് ചെയ്തോ, ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമില്ല. അപ്പം രണ്ട് കാര്യങ്ങൾക്കാണ് ഒലീവിയ ക്രൂശിച്ചത്. ഒന്ന്, സാധാരണക്കാർക്ക് ഈ റേറ്റ് കൊടുത്തത്, ഞങ്ങളും ലാഭം മേടിച്ച് മുന്നോട്ട് പോകണമായിരുന്നു. അതേപോലെ തന്നെ ഈ പെൺകുട്ടികൾക്ക് എന്തിന് ജോലി കൊടുത്തു, നിങ്ങൾ എന്തിനാ ഇവർക്ക് ഇങ്ങനത്തെ ഫ്രീഡത്തോടെ കൊടുത്തേ? നിങ്ങൾക്കും
ഒരു വനിതാ കേരളത്തിലെ ഒരു സാധാരണപ്പെട്ട വനിതാ സംരംഭക തുടങ്ങിയ സംരംഭം കുറേയധികം വനിതകൾക്ക് ജോലി കിട്ടുന്നു.
അതെ ഉം.
ഇവിടെ സ്റ്റുഡിയോ പോലെയുള്ള വൻകിട കോർപ്പറേറ്റ് കമ്പനികൾ ഈ കൊടുക്കുന്ന റേറ്റിനേക്കാട്ടിൽ നേർ പകുതിയിൽ ഇവിടെ കൊടുക്കാൻ തയ്യാറാകുന്നുണ്ട്.
ആ കൊടു ആ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ ഓൺലൈൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഞങ്ങൾക്ക് വന്നിരിക്കുന്ന ഭീഷണി മൊത്തം റേറ്റ് കുറച്ച് കൊടുത്തില്ലെങ്കിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ടെക്സ്റ്റ് ഞങ്ങൾ അവരൊരിക്കലും എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല.
ഇതൊക്കെ ആയിരിക്കുമോ ഒരു പക്ഷേ?
ഞാനിതൊന്നും പറഞ്ഞില്ല. ഈ ഭീഷണി എല്ലാം കേൾക്കുന്ന സമയത്തും ഞങ്ങൾ വീണ്ടും റേറ്റ് എങ്ങനെ, കാരണം ഞങ്ങളുടെ ഒരു ഈ ആഗ്രഹമാണത്. ഈ ബിസിനസ്സിലേക്ക് ഞങ്ങൾ വന്നതെന്ന് തന്നെ പറയും, ഓൺലൈനിലേക്ക് തന്നെ ഞങ്ങൾ വന്നതെന്ന് പറയുന്നത് സാധാരണക്കാർക്ക് നല്ല കുർത്തീസ് ഇടണം, ഹാൻഡ് വർക്ക്. ഇപ്പം നമ്മൾ നോർമലി ഉള്ളൊരു ടോപ്പ് പോലെ ഹാൻഡ് വർക്കുകളിലാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ. അതെന്ന് പറയുന്ന ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ എല്ലായിടത്തും റേറ്റ്. അപ്പോൾ അത് ഇവർക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുത്തു, ഏറ്റവും ഹെവി ഹാൻഡ് വർക്ക്. ആ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുത്തപ്പം ഒരുപാട് സാധാരണക്കാർക്ക് അത് ഇടാൻ സാധിച്ചു. അപ്പോൾ അത് ഞാൻ ചെയ്ത ഒരു നന്മയാണ്. അത് ലോകം കണ്ടില്ല, അതാരും ചോദിച്ചില്ല. അവൾ ഇപ്പം പറയുന്ന വീ നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടികൾ, വീട്, ഇതൊക്കെയാണ് മനുഷ്യരുടെ പ്രശ്നം. ഏ ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഈ സാധനം ആയിരത്തിന് കൊടുത്തിട്ടല്ലല്ലോ ഞാൻ ലെക്സസിലും ജാഗുവാറിലും മിനി കൂപ്പറിലും ഒന്നും നടക്കുന്നത്. ഇത് ആയിരത്തിന് കൊടുത്തിട്ടാണെങ്കിൽ നിങ്ങൾ പറയാം ഞാൻ ഓരോ കസ്റ്റമറെ അറുത്ത് മേടിച്ചു. നമുക്ക് ദൈവം നമ്മൾ ബിസിനസ്സിൽ കൂടെ തന്നെ നമ്മൾ ചെറിയൊരു പ്രോഫിറ്റ് ഇട്ട് എല്ലാത്തിനും മാർജിനുണ്ട്. ഏത് ബിസിനസ്സുകാർക്കും അവരവരുടേതായിട്ടുള്ള പ്രോഫിറ്റ് ഉണ്ട്. അല്ലാതെ ആരും എൻ്റെ പ്രോഫിറ്റ് എനിക്കുമുണ്ട്. പക്ഷെ ഞാൻ പല ഓരോരുത്തർ പറയുന്നു മാനുഫാക്ചേഴ്സിനോട് പോയി നമ്മൾ പിന്നെ റേറ്റ് ഒത്തിരി ബാർഗൈനിങ് ചെയ്തെന്ന്. ഒരു മാനുഫാക്ചർ ആ റേറ്റിൽ എനിക്ക് തരാൻ വില്ലിങ് അല്ലെങ്കിൽ എനിക്ക് അവരുടെ സാധനം അടിച്ചു മാറ്റിക്കൊണ്ട് വരാൻ പറ്റുമോ? ഇല്ല.
ഒരിക്കലും ഇല്ല.
അപ്പോൾ എൻ്റെ കൂടെയുള്ള മാനുഫാക്ചേഴ്സ് എല്ലാം എനിക്ക് റേറ്റ് തരാൻ ഓക്കെയാണ് അവർ. അത് മറ്റൊരാൾ നോക്കേണ്ട ആവശ്യം എന്താണ്? അവർ ചെയ്യുന്ന പ്രോഡക്റ്റിന് അവർക്ക് ഇരുപത് രൂപ ലാഭം മതിയെന്നേ, അത് അവർക്ക് പ്രശ്നമില്ല. പിന്നെ ഇവിടേക്കാണോ പ്രശ്നം? അതേപോലെ തന്നെ അവരെനിക്ക് തരുന്ന ഐറ്റം എനിക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ ഈ ചെറിയൊരു പ്രോഫിറ്റ് മതി. ഞാൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്, ഓൾ ഇന്ത്യ. ഒരു ഡി ടി ഡി സി പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ കൂടെ കൊടുക്കുന്നത്. ഡി ടി ഡി സി നിങ്ങൾ ചെന്നാൽ മതി, നമ്മൾ ഔട്ടർ അയക്കുന്ന ഒരു പ്രോഡക്റ്റ് നൂറ്റി ഇരുപത് രൂപ ആ റേറ്റിലാണ് അവർ വെയിറ്റ് അനുസരിച്ചാണ് ഇടുന്നത്. അപ്പോൾ ഈ ഫോർ ഡബിൾ നയൻ കൊടുക്കുന്നതിനകത്ത് ഇവരുടെ പത്ത് ശതമാനം കമ്മീഷൻ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ടോപ്പ് പോവാണെങ്കിൽ അമ്പത് രൂപ അവരുടെ കമ്മീഷനാണ്. ആ കമ്മീഷനും കഴിഞ്ഞ് ഫ്രീ ഷിപ്പിങ്ങും കഴിഞ്ഞ് ഈ വരുന്ന പാഴ്സൽ ചാർജും ടാക്സും എല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടുന്ന ഒരു കുഞ്ഞു പ്രോഫിറ്റിനാണ് ഞാൻ ജീവിച്ച് മുന്നോട്ട്. അതിൽ നിന്നും ഞാൻ ചെയ്യുന്ന അടുത്ത കാര്യം എന്ന് പറയുന്ന ആഹാരമില്ലാത്തവർക്ക്, ഇപ്പം നിങ്ങളോട് തന്നെ പറയാണ്, നമ്മുടെ ഈ ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് ആരുടെ വീട് പട്ടിണിയാണോ അവരെ ഞങ്ങൾ ഏറ്റെടുത്തോളാം. അവർക്ക് ആഹാര സാധനങ്ങൾ പൈസയായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. ആദ്യ സമയങ്ങളിലൊക്കെ ഒത്തിരി ക്യാഷായിട്ട് കൊടുത്തു, അത് പല രീതിയിൽ പോയി. ആരിൽ നിന്നും ഒരു രൂപ ഞങ്ങൾ മേടിക്കുന്നുമില്ല ചാരിറ്റി ചെയ്യാൻ. പലർക്കും കൊടുക്കുന്നു, സാധാരണക്കാർക്ക് ആഹാരമില്ലാത്തവർക്ക് ഞങ്ങൾ കൊണ്ടു കൊടുക്കും. അതൊക്കെ ചെയ്യുന്നതാണോ ഏറ്റവും വലിയ കുറ്റം? അതേസമയം വല്ലവരെയൊക്കെ തട്ടിച്ചും വെട്ടിച്ചും എല്ലാവരിൽ നിന്നും പിഴിഞ്ഞ് മേടിച്ച് നല്ല രീതിയിൽ ചെയ്തായിരുന്നെങ്കിൽ ഇന്നത് ഓക്കെയാണ്. അവരുടെ അടുത്തൊന്നും ആരും പോകുന്നില്ല. ഈ കൊച്ചുങ്ങളുടെ ചോദ്യചിഹ്നമാണ്. ഈ പിള്ളേർക്ക് ഞാൻ പറഞ്ഞു, ഈ വീഡിയോ ചെയ്തവരോട് ഞാൻ പറഞ്ഞു, നിങ്ങളൊരു നാല് പേരെ വെച്ച് ഏറ്റെടുക്കുക. കാരണം ഞാൻ പന്ത്രണ്ട് ദിവസമായി ഇവർക്ക് ജോലി കൊടുത്തിട്ട് ഇന്നാ നമ്മൾ തുറക്കുന്നത്. ഞാൻ പറഞ്ഞു നിങ്ങളൊരു നാല് പേർക്ക് വെച്ച് ജോലി കൊടുക്കുക. ആരെയും കണ്ടില്ല. ഒരാൾക്ക് ജോലി കൊടുക്കുക ആർക്കും വയ്യ. പക്ഷെ അവർ ചോദ്യം ഇവർ ചോദിക്കുന്ന ചോദ്യം, ഞങ്ങൾക്ക് എട്ടും പത്തും തന്നാൽ പോരാ, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടിയ സാലറി തന്നെ കിട്ടണം, ഈ കമ്മീഷൻ തന്നെ കിട്ടണം. അപ്പം നമ്മൾ ചിന്തിക്കുന്നത് ഈ ഒരു എണ്ണായിരം രൂപ പതിനായിരം രൂപ ഒരു കുട്ടിക്ക് കൊടുത്താൽ ഒരു വീട്ടിൽ ഒരു വീട് മുന്നോട്ട് പോകത്തില്ല. ലോണുണ്ട്, കടബാധ്യതകളുണ്ട്, അവർക്ക് സ്വപ്നങ്ങളുണ്ട്. ഇതൊക്കെ നേടണമെങ്കിൽ ഇവർ മേടിച്ചോട്ടെ എന്നോർത്താൽ ഞങ്ങൾ ഈ റേറ്റ് കുറയ്ക്കുന്നത്. റേറ്റ് കുറച്ചെങ്കിൽ ഇവർക്ക് ഇത്രേ ഓർഡർ കിട്ടത്തുള്ളൂ. ഈ ഓർഡർ കിട്ടിയെങ്കിൽ മാത്രമേ ഇവരുടെ കമ്മീഷൻ, ഇവർക്കൊരു ദിവസം ആയിരത്തി അഞ്ഞൂറ് രൂപ, ഇപ്പം തന്നെ രാവിലത്തെ വീഡിയോ വന്ന് ആയിരത്തി സംതിങ് പീസുമായിട്ടാണ് വന്നത്. ഈ കുട്ടികൾക്ക് ഒരു ദിവസം ഒരു ഇരുപത് മുപ്പത് ഓർഡർ കിട്ടിയാൽ അവരുടെ അവർക്ക് ആയിരത്തി മേളിലായി. അപ്പോൾ ഒരു മാസം കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കൂടെ, മുപ്പതിനായിരത്തി പുറത്തായി. അത് ആര് കൊടുക്കുന്നു? അപ്പോൾ കൊടുക്കുന്നവനെ ക്രൂശിക്കാനാണ് ജനം നിൽക്കുന്നത്. ഇത്രയും ഫെസിലിറ്റി കൂടുതൽ ഇനി ഞാൻ എന്തോ എൻ്റെ സ്റ്റാഫുകൾക്ക് കൊടുക്കണം? എന്തായാലും മുകളിൽ എനിക്ക് പന്ത്രണ്ട് ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതിന് മുമ്പുള്ള എൻ്റെ റീലുകളിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ പന്ത്രണ്ട് ഈ മുകളിൽ ഇത്രയും ഫെസിലിറ്റി, ടി വിക്ക് ടി വി, ഊഞ്ഞാലിന് ഊഞ്ഞാല്, വെള്ളച്ചാട്ടം, ബാക്കി കാര്യങ്ങൾ, അവർക്കിതെല്ലാം കൊടുത്ത് സ്വന്തം വീട്ടിൽ ഒരു സെക്ഷനിൽ അവരെ ഞാൻ ചേർത്ത് പിടിച്ച് പെൺകുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോയപ്പോഴാണ് ഈ ലോകം മുഴുവൻ എന്നെ ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബിസിനസ് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ ഇവരെ വെച്ചിട്ടുള്ള ബിസിനസ് ഞാൻ സ്റ്റോപ്പ് ചെയ്യാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ലേഡീസാണ്, നിങ്ങൾ നിർത്തി, ഞാൻ വെബ്സൈറ്റിൽ കൂടെ മുന്നോട്ട് പോയിക്കൊള്ളാം. പക്ഷേ ഇവരിത്രയും പേരും എന്നെ ക്രൂശിച്ചു, കളിയാക്കി, എന്നെ പേഴ്സണലായിട്ട് എന്തോരമാണ് ഇൻസൾട്ട് ചെയ്യുന്നത്. അറിയാത്ത ആൾക്കാർ പോലും വെറുതെ ഓരോ എടുത്തിട്ട് കണ്ടന്റ് ആക്കുന്നു, ക്യാപ്ഷൻ കൊടുക്കുന്നു, അതുവഴി അങ്ങ് വൈറലാക്കുന്നു. ഞാൻ ഒരു സ്ത്രീയാണ്. ഏ എന്നെ അപമാനിക്കുന്നതിന്, എൻ്റെ ബിസിനസ്സിൽ അപമാനപ്പെടുത്തുന്നതിന് എന്തെല്ലാം നിയമവശങ്ങളുണ്ടെന്ന് ഇവർക്ക് ആർക്കും അറിയത്തില്ലേ?
തീർച്ചയായിട്ടും ലീഗലി നിയമപരമായിട്ട് മുന്നോട്ട് പോകേണ്ട
ഇല്ലേ? ലീഗലി എൻ്റെ എൻ്റെ സുപ്രീം കോർട്ട് അഡ്വക്കേറ്റിനാണ് ഞാൻ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്ത് ഓക്കെ ആക്കിക്കൊണ്ടിരിക്കുന്നത്. അതുമായിട്ട് മുൻപോട്ട് പോകും. എനിക്ക് ഈ വ്ളോഗർമാരെ ഒന്നും ചീത്ത വിളിക്കാനെന്നുള്ള എൻ്റെ ഇതല്ല, ഞാനത് പഠിച്ചിട്ടുമില്ല. ഞാൻ അവരെ ചീത്ത വിളിക്കാനോ അവരുടെ പുറകെ ഭീഷണിയായിട്ടോ അല്ലെങ്കിൽ റിക്വസ്റ്റ് ആയിട്ടോ എൻ്റെ വീഡിയോ ഡിലീറ്റ് ചെയ്യണേ നിങ്ങൾക്ക് ഇത്ര രൂപ തരാം എന്നും പറഞ്ഞൊന്നും ഞാൻ പോയിട്ടില്ല, പോകത്തുമില്ല.
എൻ്റെ മുമ്പിൽ നിയമമുണ്ട്. എന്നെ ഒരു സ്ത്രീ എന്ന നിലയിൽ ഈ പബ്ലിക്കിൻ്റെ മുന്നിൽ ഇത്രയും ഇൻസൾട്ട് ചെയ്തു, എൻ്റെ സ്ഥാപനത്തിനെ ഇൻസൾട്ട് ചെയ്തതിന് നിയമത്തിൻ്റെ ഏതറ്റം വരെയും ഞാൻ മുൻപോട്ട് പോകും. ഇനി ഒരു സ്ത്രീക്ക് ഇവിടെ ഉണ്ടാവരുത്. ഇത്രയും ക്രൂ ഇത്രയും എന്നെ ക്രൂശിച്ചെന്ന് കരുതി ഒരിക്കലും ഞാൻ പേടിച്ച് മുന്നോട്ട് പോവുകയോ എൻ്റെ ബിസിനസ് സ്റ്റോപ്പ് ചെയ്യുകയോ കരഞ്ഞു പിഴിഞ്ഞിരിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഇന്നലെ ഇവരെ എങ്ങനെയായിരുന്നോ അതിലും സ്ട്രോങ് ആയിട്ട് തന്നെ എൻ്റെ സത്യത്തിന് വേണ്ടിയിട്ട് ഞാൻ പോരാടും. അത് എവിടെ വരെ പോയിട്ടായാലും നിയമത്തിൻ്റെ മുന്നിൽ ഞാൻ പോരാടും. ഇനി ഒരാൾക്കും ഇത് ഈ ഒരു അനുഭവം ഉണ്ടാവരുത്. അവർക്ക് വേണ്ടി ഞാൻ ശബ്ദിക്കും, അത് ഉറപ്പാണ്.